ഇനി ഞാൻ പറയുന്നത് എങ്ങനെ നമ്മുടെ മനസ്സിനെ കൺട്രോൾ ചെയ്യാം എന്നതാണ്. എങ്ങനെയാണ് നമ്മുടെ മൈൻഡ് വർക്ക് ചെയ്യുന്നതെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ നമുക്ക് മൈൻഡിനെ കൺട്രോൾ ചെയ്യാൻ സാധിക്കും. അങ്ങനെ കൺട്രോൾ ചെയ്യാൻ സാധിച്ചാൽ ഫോക്കസ് ചെയ്യാനും സാധിക്കും. ഒരു നോർമലായിട്ടുള്ള ഒരാൾ ഏഴ് മുതൽ എട്ട് മണിക്കൂർ ഉറങ്ങാറുണ്ട്. ബാക്കി പതിനാറ് മണിക്കൂർ ഉണർന്നിരിക്കുകയാണ്. നമ്മൾ അതിൽ പന്ത്രണ്ട് മണിക്കൂർ എന്തെങ്കിലും ഒരു കാര്യം ഡെയിലി പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അതിൽ മികച്ചതായി തീരും. നമ്മൾ എന്തൊരു കാര്യമായാലും ശരി, അതിപ്പോൾ പോസിറ്റീവ് ആണെങ്കിലും ശരി നെഗറ്റീവ് ആണെങ്കിലും ശരി, സ്ഥിരമായി പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അതിൽ മികച്ചതായി തീരും. നമുക്ക് എങ്ങനെയാണ് കോൺസെൻട്രേഷൻ ചെയ്യാൻ സാധിക്കുക? അതിനായിട്ട് ആദ്യമായിട്ട് നമ്മുടെ മൈൻഡിനെ മനസ്സിലാക്കണം. നമ്മൾക്കെല്ലാവർക്കും ഒരു മനസ്സുണ്ട്. അതാണ് ലോകത്തിലെ ഏറ്റവും പവർഫുള്ളായിട്ടുള്ള ടൂൾ. അതാണ് എല്ലാം കണ്ടുപിടിക്കുന്നത്. സോ എങ്ങനെയാണ് നമ്മുടെ മൈൻഡ് വർക്ക് ചെയ്യുന്നതെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ നമുക്ക് മൈൻഡിനെ കൺട്രോൾ ചെയ്യാൻ സാധിക്കും, അല്ലേ? മൈൻഡിനെ സംബന്ധിച്ച് നിങ്ങൾ രണ്ട് കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. ആദ്യത്തേത് അവയർനെസ്, അവബോധം. രണ്ടാമത്തേത് മൈൻഡ്. അവയർനെസ് എന്ന് പറയുന്നത് ഒരു ലൈറ്റിൻ്റെ ബോളാണ്. അതിനിങ്ങനെ ഫ്ലോട്ട് ചെയ്ത് നടക്കാനുള്ളൊരു കഴിവുണ്ട്. എന്നാൽ മൈൻഡ് എന്നത് ഒരു വലിയ സ്പേസാണ്. അതിൽ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ദേഷ്യം ഒരു സ്ഥലത്താണ്, ഫുഡ്, ഹാപ്പിനെസ്, ആർട്ട്, സയൻസ്, ഇങ്ങനെ നമ്മുടെ മൈൻഡിൽ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഈ അവയർനെസ് ആവുന്ന ലൈറ്റ് ബോളിന് മൈൻഡിലെ ഈ സ്ഥലത്ത് കൂടെ എല്ലാം പോകാൻ സാധിക്കും. അതിന് ഏത് ഏരിയയിലേക്കും പോവാം. അത് ഒരു പെർട്ടിക്കുലർ ഏരിയയിലെത്തുമ്പോൾ ആ ഏരിയ പ്രകാശമുള്ളതാകും. പ്രകാശം എത്തുമ്പോൾ നിങ്ങൾ ആ ഏരിയയിൽ കൂടുതൽ കോൺഷ്യസ് ആവുകയും ചെയ്യും. ഇതാണ് എല്ലാ ദിവസവും സംഭവിക്കുന്നത്. നമ്മുടെ അവയർനെസ് ഒരു ഏരിയയിൽ നിന്നും വേറെ ഏരിയയിലേക്ക് ദിവസം മുഴുവനും യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നു. അങ്ങനെ നമ്മുടെ ശ്രദ്ധ തെറ്റുന്നു. സോ നമുക്ക് എന്തിലെങ്കിലും കോൺസെൻട്രേഷൻ ചെയ്യണമെങ്കിൽ നമ്മുടെ അവയർനെസ് ആ ഒരു ഏരിയയിൽ കൂടുതൽ നേരം നിർത്തണം. അത് നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. എങ്ങനെയാണ് പ്രാക്ടീസ് ചെയ്യേണ്ടത്? ഒരു കാര്യം തന്നെ ദിവസം മുഴുവനും ചെയ്യുക. ഡെയിലി പ്രാക്ടീസ് ചെയ്യുക. എല്ലാ ദിവസവും നിങ്ങൾക്കുള്ള അവസരങ്ങളെ നോക്കുക. Practice it. Concentration ചെയ്യാൻ സാധിച്ചാൽ അതിന് ഒരുപാട് ബെനിഫിറ്റ് ഉണ്ട്. നിങ്ങളുടെ മുഴുവൻ എനർജിയും ഒരു സിംഗിൾ പോയിന്റിലേക്ക് ഫോക്കസ് ചെയ്യാൻ സാധിക്കും. ഈ ഒരു പ്രാക്ടീസാണ് നിങ്ങൾ നിങ്ങളുടെ മൈൻഡ് കൺട്രോൾ ചെയ്യാൻ ചെയ്യേണ്ടത്.